ഓരോ പ്രവാസികളുടെ അവസ്ഥ അതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട്
ഞാൻ രണ്ട് വർഷം തബൂക്കിൽ നല്ലോണം കഷ്ടപ്പെട്ടു. ആടുകളെ നോക്കിക്കണ്, ഒട്ടകത്തിനെ നോക്കിക്കണ്, ഒരു മാറ്റണം.
മൈഗ്രെയിൻ എവിടെ തേക്കുക? ഈ രണ്ട് സൈഡിലോ?
അല്ല, നമ്മൾ സാധാ വെളിച്ചെണ്ണ തേക്കണ തലയിൽ തേക്കുക.
ആ, അപ്പോൾ കൂളിംഗ് ആണോ അത്?
കുളിക്കണീര് കുളിക്കണീര് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തേച്ചാൽ മതി. അതെ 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 അതെ.
പ്രവാസിയുടെ മനസ്സുണ്ട് നിങ്ങൾ. കാരണം വെച്ചാൽ നമുക്കൊന്നും വേണ്ട, നിങ്ങളത് രോഗം നന്നായാൽ മതി. അത് പൊള്ളലിന് പറ്റുമോ?
പൊള്ളലിന് ഈ തൈലം പറ്റും.
തൈലം പറ്റും
പൊള്ളലിന് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാടുണ്ടാവില്ല.
തന്നെ. ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കാൻ പറ്റിയ രോഗമല്ല മക്കളെ.
എല്ലാവർക്കും എന്താ പറയുക,
കാരണം തലച്ചോറ് ക്യാൻസറാണ് പിന്നീട് അതിനാൽ വരുന്നത്. അതുകൊണ്ട് മൈഗ്രെയിൻ്റെ അസുഖം ആരും കൊണ്ട് നടക്കരുത്. അപ്പോൾ അതിന് ചികിത്സിച്ച് മാറ്റണം. എണ്ണ കൊണ്ട് മാറുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ട പിന്നെ ബന്ധപ്പെട്ട ഡോക്ടർമാരെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് മാറ്റേണ്ട രോഗമാണ് ഇത്.
വീട്ടിൽ നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ആ, കൊറിയറായിട്ട് അങ്ങനെ പദ്ധതിയൊക്കെ ഉണ്ടോ?
ഇരുന്നിട്ട് അല്ല, വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മളിവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ കൊറിയറും നമ്മൾ വിട്ടു കൊടുക്കും.
ആ, അപ്പം
കൊറിയർ വിടുമ്പോൾ ഒരു അൻപത് റുപ്യ റേറ്റ് വരുള്ളൂ, അത് അവർ കൂട്ടി തന്നാൽ മതി.
നിങ്ങളുടെ പേരിപ്പം എന്തെങ്കിലും പറഞ്ഞാൽ?
എൻ്റെ പേര് ഷിഹാബ്.
ഷിഹാബ് ഖാൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ. ഹലോ, എന്തത്?
ആ, ഇത് ഒരു എണ്ണയാണ്, മുടി കൊഴിച്ചിൽ താരനൊക്കെ എണ്ണയാണ്.
ആ
അതുപോലെ മൈഗ്രെയിൻ തലവേദന അതിനൊക്കെ പറ്റും. പിന്നെ ഇത് തൈലാണ്. ഈ വീട്ടിലേക്ക് ഒരു ഓർഡർ ഉണ്ട്, കൊടുക്കാൻ വേണ്ടി പോയതാണ്.
ആ
ഇത് നമ്മൾ മരുതിയിലൊരു വൈദ്യർ ഉണ്ടാക്കുന്നതാണ്. മരുതിയിൽ ബാബു വൈദ്യരാണ് ഒരു വൈദ്യർ ഉണ്ടാക്കുന്നതാണ്.
അതെയോ?
നല്ല എണ്ണയാണ്, മുടി കൊഴിച്ചിലിന് പറ്റും, താരന് പറ്റും,
ഇത് മൈഗ്രെയിൻ പറ്റുമോ?
മൈഗ്രെയിൻ പറ്റും. വേണമെങ്കിൽ കേട്ടോ, ഇത് ഇത് എനിക്ക് അതാ വട്ടനിസം നോക്കി എടുത്തോളി.
നമുക്കൊന്ന് വേണം
പിന്നെ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഇത് കൊണ്ടുപോയിക്കോളും. പിന്നെ ഈ തൈലം ഊരവേദനക്ക് സൂപ്പർ സാധനമാണ്.
തന്നെ.
ഊരവേദന, അതുപോലെ കടച്ചിൽ, തരിപ്പ്, വാതം ഇതിനൊക്കെ പറ്റുന്നത്.
ആഹാ
ഒരുപാട് സ്ഥലങ്ങൾ വിളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളങ്ങനെ കൊണ്ടുകൊടുക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വിളിച്ചിട്ട് ഇവിടെ കൊടുക്കാൻ വേണ്ടി പോവാം. ഉച്ച സമയം രാവിലെ ഇറങ്ങുന്നതാണ്.
ആഹാ
ഇത് കൊടുത്ത് അങ്ങനെ വീട്ടിലേക്ക് പോകും.
നിങ്ങൾക്കിപ്പോൾ കൂലിയും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടോ ഇതിമേ?
ആ, നമുക്ക് ചെറിയ കമ്മീഷൻ കിട്ടും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
തന്നെ, അത് ശരി. അപ്പോൾ എന്താ നിങ്ങൾക്ക് പരിപാടി? നിങ്ങളെവിടെയാണ്?
ഇതിൻ്റെ ഞാൻ അതിന് മുമ്പ് ഗൾഫിൽ കഴിഞ്ഞപ്പോൾ ആ കൊറോണ സമയത്ത് വന്ന് പണിയൊന്നുമില്ലാതെ അപ്പോൾ നമ്മൾ വൈദ്യരെ, നമ്മൾ അറിയുന്ന ഒരു വൈദ്യരാണ്, അയാൾ മരുന്നും കൊണ്ട് ഇങ്ങനെ നടന്ന് വിൽപ്പന നടത്തലാണ്.
ആഹാ, അത് ശരി. ആ, അപ്പം എന്നാ
അപ്പോൾ ഇതൊരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പോൾ നമ്മളപ്പോൾ ഗൾഫ് പോക്ക് തൽക്കാലം വേണ്ട വെച്ച് ഈ കച്ചവടമായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
തന്നെ പ്രവാസിയാണോ?
കുഴപ്പമൊന്നുമില്ല, പ്രവാസിയാണ് സാധാ.
എന്നാൽ ഞാൻ വണ്ടി വണ്ടി നിന്ന് ഇറങ്ങട്ടെ, ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങൾ അറിയണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്രവാസ ലോകം നിർത്തി മരുന്ന് കച്ചവടത്തിൽ നമുക്ക് ഇറങ്ങിയ ഒരാളാണ് ഇദ്ദേഹം. പേരെന്താ നിങ്ങളെ?
എൻ്റെ പേര് ഷിഹാബ്, സ്ഥലം മരുത, എടക്കര മരുത.
ഷിയാബ്. എവിടെ താമസം? മരുത. ഈ എത്ര കാലമായി പ്രവാസ ലോകം നിർത്തിയിട്ട്?
ഇപ്പോൾ പ്രവാസ ലോകം നിർത്തി മൂന്ന് വർഷമായി.
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതുമൊക്കെ ഇറങ്ങാൻ കാരണം? വേറൊരു ഏർപ്പാടും നോക്കാതെ?
വേറെ ഏർപ്പാട് തുടങ്ങാതെ പറഞ്ഞാൽ ഇത് ആൾക്കാർക്ക് ഉപയോഗിച്ച് നല്ല മാറ്റമുണ്ട്. പിന്നെ നമുക്കൊരു മര്യാദ കൂലി വെക്കുന്നുണ്ട്.
മാറ്റമുണ്ട്, കൂലിയൊക്കെ ഉണ്ട്.
പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, കാരണം വെച്ചാൽ മൈഗ്രെയിനും ഊരവേദന ഇല്ല, അല്ലെങ്കിൽ ശരീരവേദന ഇല്ലാത്ത മനുഷ്യന്മാർ കേരളത്തിൽ ഇല്ലല്ലോ.
ആ, അതെ അതെ. ആ ഒരു
അപ്പോൾ അതുകൊണ്ട് നമ്മളെ വിപണി ഉഷാറായിട്ട് പോകില്ലേ
ഇല്ല, അതെ അതെ, പോണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് പ്രയോജനമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുനടക്കൂല.
തന്നെ?
ഒരുപാട് ആൾക്കാർ നല്ല മാറ്റമുണ്ട്. നമ്മൾ രാവിലെ പോണ്, വൈകുന്നേരം പിന്നെ ആൾക്കാർ വിളിക്കണ്, ഫോൺ നമ്പറും കാര്യം ഉണ്ടാവണം. ഒരുപാട് ആൾക്കാർ വിളിക്കണ്, സാധനം അങ്ങനെ പോണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല പോക്കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ പോയി എനിക്ക് ഓർഡർ ഉണ്ടായിട്ട് ഞാൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളെ നിർത്തി ചോദിക്കണത്, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കുപ്പി തരാം, ഞാൻ വണ്ടിയിൽ വേറെ സാധനം ഉണ്ട്, അങ്ങനെ ഒരു പണി കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ശരി.
നല്ല മാറ്റമുണ്ട് ഇതുകൊണ്ട്.
നമുക്കിത് ക്ലിയർ അല്ലെങ്കിൽ പൈസ നിങ്ങൾ തിരിച്ചു തരുമോ?
തിരിച്ചു വരും.
ഇത് വാങ്ങിയിട്ട് ഇത് ഗുണമില്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ തെറി പറയാം.
ആ, അല്ല, അതിന് അതിനുള്ള അവസരം ഒരു വട്ടം ഉപയോഗിച്ച് നോക്കാം.
അതിന് ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ ഞാനിത് ചെയ്യാൻ കാരണം നിങ്ങളൊരു പ്രവാസി ആയതുകൊണ്ടാണ്. കാരണം ഒരു കാലത്ത് ഞാനും പ്രവാസിയായിരുന്നു. അപ്പോൾ പ്രവാസിയുടെ ദുഃഖം കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഒരുപാട് പ്രവാസികൾ ഇതുപോലെ ഓരോ അവിടെ നമ്മൾ മണലാരുണ്യത്തേക്ക് പോയത് നമ്മളെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ മെച്ചപ്പെടുത്താൻ കഴിയാതെ വീണ്ടും നമ്മൾ സാധാരണക്കാരിൽ പറ്റ സാധാരണക്കാരായി ജീവിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ സുബൈർ ബാബുവിനൊരു സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നൂറ് ശതമാനം മാറും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം മാറും എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേര് ഇപ്പം എന്തിനു പറഞ്ഞാൽ ഷിഹാബ് ഖാന്റെ നമ്പർ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
എൻ്റെ പേര് ഷിഹാബ്. എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തൊമ്പത് എഴുപത് അറുപതാണ് എൻ്റെ നമ്പർ. ഒരു വട്ടം കോൺടാക്ട് ചെയ്ത് സാധനം യൂസ് ചെയ്ത് നോക്കുക, ഉസ്താറാണല്ലോ നോക്കുക, അപ്പോഴേ അതിനെ പറ്റി അറിയുള്ളൂ. നമ്മളിത് വെറുതെ നമ്മൾ പറഞ്ഞ ആൾക്കാർ കരുതി വെറുതെ പറയണം, അങ്ങനെയല്ല, ഒരിക്കലും ഇത് അങ്ങനെയല്ല. ഇത് വാങ്ങിയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. കാരണം മൂന്ന് വർഷം ഞാൻ അത് കൊണ്ടുനടക്കാൻ കാരണം ഇത് ആൾക്കാർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ടായിട്ടാണ്. എല്ലാവർക്കും എന്നല്ല, ഇത് ആൾക്കാർ ഉപയോഗിച്ച് നോക്കുക, അപ്പോഴേ അതിന് റിസൾട്ട്.
എത്ര മില്യണുള്ളത്?
ഇതിൽ ഇരുന്നൂറ് മില്ലി എണ്ണ, ഇത് മുന്നൂറാണ് റേറ്റ്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കും. കാരണം നമ്മൾ സാധാരണക്കാർ, നമുക്കറിയാലോ ഇപ്പോൾ സാധാരണക്കാരന് എത്ര കൂലി കിട്ടാൻ നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ നമ്മളിത് കൊടുക്കും.
ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ തന്നാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ ഒരു പ്രയോജനം ഉണ്ടാവും, പൈസ വേസ്റ്റ് ആവില്ല.
വേസ്റ്റ് ആവില്ല, ഒരിക്കലും.
അതായത് ഇതിപ്പോ എന്താ നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ഈ പിന്നെ ശരീരവേദനയും മുട്ടുവേദനയും ഊരവേദനയും എന്ന് പറഞ്ഞാൽ ഈ കൈക്കൂട്ട് പണി എടുത്തിട്ടുള്ള മനുഷ്യന്മാരാണ്. അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ ഈ സാധനം വാങ്ങണത്. അപ്പോൾ ഐറ്റങ്ങൾ വിയർപ്പ് ചിന്തിയ പൈസ നിങ്ങളും വാങ്ങാൻ പാടില്ല, നിങ്ങളെ വൈദ്യരും വാങ്ങാൻ പാടില്ല.
ആരും വാങ്ങാൻ പാടില്ല. ശരിയാണ്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം വെച്ച്
അല്ല, അങ്ങനെയല്ല, ഇതിപ്പോ എന്താ വെച്ചാൽ ഇതുകൊണ്ട് മാറ്റണ്ടേ, മാറ്റല്ല, നമ്മളിത് ഒരിക്കലും കൊണ്ടെടുക്കില്ല. ഞാൻ റിയാദിൽ കഴിഞ്ഞപ്പോൾ നാല് കൊല്ലമായിട്ട് അപ്പൊ ആ കൊറോണ സമയത്ത് എനിക്കൊരു മേടിയും ശമ്പളം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം ഉണ്ടായിന്. നമ്മളിപ്പോ അപ്പൊ കൊറോണ സമയത്ത് പണിയില്ലാതായി വന്നപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു വൈദ്യരാണത്. മരുതിയിലൊരു വൈദ്യരാണ് ഈ സാധനം.
ഇത് ഇത് എവിടെ വൈദ്യര്?
എടക്കര മരുത, മരുതിയിൽ അയാൾ വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്.
ആ ശരി. ആ
അപ്പൊ നമുക്കിത് ആൾക്കാർക്ക് ഉപയോജനം ഉപയോഗ ഇത് ആൾക്കാർ അതെ അതെ, ആൾക്കാർ ഉപയോഗിച്ച് നല്ല മാറ്റം എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ജോലി തന്നെയാണ്. ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ അവർക്ക്? എല്ലാം ഉണ്ട്.
അയാളെ കട സ്വന്തമായിട്ട് കട ഉണ്ട് എടക്കര. എടക്കര അയാൾക്ക് ബാക്കിയുള്ളവർക്ക് കട ഉണ്ട്, മരുതിയിൽ അയാൾക്ക് സ്വന്തമായിട്ട് കട ഉണ്ട്, ലൈസൻസും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്പറിൽ ബന്ധപ്പെട്ട് നമ്മൾ സാധനം കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്പർ ഷിഹാബ് ഖാന്റെ നമ്പർ സ്ക്രീനിലുണ്ട്.
പ്രയോജനമുണ്ട്. ഉണ്ട്, ആ, അതായത്
അപ്പോൾ എന്താ വെച്ചാൽ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എന്താ വെച്ചാൽ അദ്ദേഹത്തിനും ചെറിയൊരു ചായ പൈസ കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങൾ വർഷങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന ഊരവേദന, നടുവേദന, പെരടി വേദനകളെ പല വേദനകളും മാറുകയാണെങ്കിൽ പിന്നെ നമുക്ക് ലക്ഷങ്ങൾ വൈദ്യരെടുത്ത് ഒരു ഫീ എത്രയാണ് ഒരു ഡോക്ടറെ കാണിക്കണമെങ്കിൽ അഞ്ഞൂറ് ആയിരം കൊടുക്കണം. ആ സ്ഥാനത്തേക്ക് ഇതിപ്പോൾ എന്തായാലും ഇരുന്നൂറ് ഗ്രാം എണ്ണ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് എന്തായാലും അത്രയൊന്നും ചിലവില്ല.
ഇനി നമ്മളെ വൈദ്യരായിട്ട് വേണമെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നമ്മളെ വൈദ്യർ ഒഴിഞ്ഞും കൊടുക്കും. അയാൾക്ക് ഭയങ്കര ബിസിയാണ്. അയാൾ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ഇത്
ഊരവേദനയും കാര്യങ്ങളൊക്കെ ഉഴിഞ്ഞ് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അയാൾക്ക് ഒഴിഞ്ഞും കൊടുക്കും, ആൾക്കാർക്ക് വേണമെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കും.
അപ്പോൾ ഊര അതൊക്കെ നമ്മൾ ഷിഹാബ് ഖാനോട് പറഞ്ഞാൽ മതി.
നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ വൈദ്യരുടെ നമ്പർ കൊടുക്കും.
ഷിഹാബ് ഖാന ആ ഷിഹാബ് ഖാന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഷിഹാബ് ഖാൻ ആ പിന്നെ വൈദ്യരോട് ചോദിച്ചിട്ട് വൈദ്യരുടെ നമ്പർ കൊടുത്തിട്ട് ഷിഹാബ് ഖാക്ക് എന്തെങ്കിലുമൊക്കെ ചിലങ്ങൾ കൊടുത്തോണ്ടി. കാരണം വെറുതെ ബുക്കിങ്ങിന് പിന്നെ
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധനം വാങ്ങി നമുക്കൊന്നും
വേറൊന്നും വേണ്ട.
വിശാല അതാണ് അതാണ് പറഞ്ഞത് ഓരോ പ്രവാസിയുടെ മനസ്സുണ്ട് നിങ്ങൾ.
നയിച്ചാൽ നയിച്ചാൽ ആരോഗ്യം തന്നിട്ടില്ല അൽഹംദുലില്ലാ മതി. അതെ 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 അതെ.
കാരണം വെച്ചാൽ നമുക്കൊന്നും വേണ്ട, നിങ്ങളത് രോഗം നന്നായാൽ മതി, അതാണ് അദ്ദേഹം പറയണത്. അപ്പം എന്താ വെച്ചാൽ അതൊരു വളരെ നല്ലൊരു പോയിന്റാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിനൊന്നും വേണ്ട, ഞാനിപ്പോൾ എന്തായാലും ബുക്കിംഗ് ചാർജ് നിലയ്ക്ക് എന്തെങ്കിലും കൊടുത്തോണ്ട് നടപ്പ് വേണ്ടെന്നാണ്.
ആ അല്ല അല്ല അത് വേണ്ട അത് വേണ്ട. നമുക്ക് ആൾക്കാരിത് വാങ്ങിയിട്ട് ഓൽക്കിത് മാറട്ടെ അൽഹംദുലില്ലാ.
മാറട്ടെ,
നമുക്ക് അതിൻ്റെ ചെറിയ കമ്മീഷൻ കിട്ടൂല, നമുക്കത് മതി, കുഴപ്പമൊന്നുമില്ല.
അത് മതി.
ആ
എന്നാൽ തന്നെ ഒരു പത്ത് രൂപ പീസൊക്കെ ഡെയിലി പോകുന്നുണ്ടോ?
ആ ഇരുപത് ഇരുപത്തഞ്ച് പീസൊക്കെ ഡെയിലി പോവാണ്.
ഡെയിലി
അത് നമ്മുടെ നമ്പർ ഉണ്ടാവുകൊണ്ട് കുറേ കാലമായിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കും. പിന്നെ ഈ എണ്ണ യൂസ് ചെയ്യുന്ന ആൾക്കാർ തീർന്നു കഴിഞ്ഞാൽ അവർ വിളിക്കും, അവർ വീട്ടിൽ കൊണ്ട് കൊടുക്കും. ഒന്നും കുഴപ്പമില്ല, ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഇത് പൊള്ളലിന് പറ്റുമോ?
പൊള്ളലിന് ഈ തൈലം പറ്റും.
തൈലം പറ്റും
പൊള്ളലിന് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാടുണ്ടാവില്ല.
തന്നെ.
ആ അതിനും പറ്റും ഈ തൈലം. അങ്ങനെ ഒരുപാട് ആൾക്കാർ മാറ്റമുണ്ട്.
ഈ ഇതിൻ്റെ ഒന്നുകൂടി പറഞ്ഞാണ് ഈ ഈ
ഇത് ഇതാണ് മൈഗ്രെയിൻ തലവേദന. ഒരുപാട് ചില ആൾക്കാർക്ക് മൈഗ്രെയിൻ തലവേദന നല്ലോണമുണ്ട്.
ആ ഉണ്ട്.
ഈ തലവേദന ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർ മാറ്റമുണ്ട്.
മൈഗ്രെയിൻ എവിടെ തേക്കുക? ഈ രണ്ട് സൈഡിലോ?
അല്ല, നമ്മൾ സാധാ വെളിച്ചെണ്ണ തേക്കുന്ന തലയിൽ തേക്കുക.
ആ, അപ്പോൾ കൂളിംഗ് ആണോ അത്?
കുളിക്കണീര് കുളിക്കണീര് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തേച്ചാൽ മതി. പിന്നെ അത് അരമണിക്കൂർ വരെ ആക്കാം. കുളിച്ചീന് ഒരു പതിനഞ്ച് മിനിറ്റ് ആദ്യം തേക്കുക, പിന്നെ ഒരു അരമണിക്കൂർ. അതായത് ഫസ്റ്റ് തേക്കുമ്പോൾ നീരിറക്ക് പ്രശ്നമുണ്ട്, അപ്പോൾ അതുണ്ടാവില്ല. അപ്പോൾ ഒരു പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വരെ തേച്ചിടുക. മൈഗ്രെയിൻ തലവേദന ഉണ്ടാവില്ല.
മുടി കൊഴിച്ചിലിന് എന്താ എങ്ങനെയാണ്?
മുടി വെച്ചത് സൂപ്പറാണ്.
മുടി കൊഴിച്ചിലിന് എങ്ങനെയാണ് തേക്കത്?
മുടി വെച്ച് മുടി വെച്ച് നമ്മൾ സാധാ വെളിച്ചെണ്ണ തേക്കുന്നതിന് പത്ത് കുളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് തേക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് സോപ്പും ഷാമ്പു ഒക്കെ ഇട്ട് ഉപയോഗിച്ചാണ്ട് അല്ല തേച്ചാണ്ട് കൈ കളയാം, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങൾക്കാണോ അത് ഉപയോഗിക്കുന്നത്?
അതെ അതെ അതെ.
മൈഗ്രെയിൻ്റെ മുടി കൊഴിച്ചിലിനും?
മൈഗ്രെയിൻ മുടി വെച്ചിരുന്നു രണ്ടിനും.
ഇത് രണ്ടിനും ഇത്.
ആ പിന്നെ അതേമാതിരി ഉറക്കില്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ വയസ്സായ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് തീരെ ഉറക്കിട്ടൂല.
ആ ആ
ഈ എണ്ണ വെച്ചിട്ട് ഒരുപാട് നല്ല ഉറക്കമുണ്ട്.
ആഹാ.
അതുകൊണ്ട് അതിന് നമ്മൾ കൊണ്ടിറക്കാൻ തന്നെ അങ്ങനെ ഉറക്ക് കിട്ടുന്നുണ്ട്. ഈ തലവേദനയും മാറുന്നുണ്ട്, മുടി കൊച്ചിലും മാറുന്നുണ്ട്. എല്ലായിടത്തും മാറുന്ന പറഞ്ഞാൽ അല്ല എല്ലായിടത്തും.
ഷാബ്ക്ക, നിങ്ങൾ ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലാണ്.
ആ ഞാൻ അത് ഓക്കെ, അത് ഒരു തള്ളു ആ ഒരു തള്ളുമല്ല.
ഇത് നോണ, ഇത് തള്ളാണെങ്കിൽ നിങ്ങളെ പേരയിൽ വന്ന ആൾക്കാരെ തള്ളും. ഏ
കാരണം ഇത് ഉപയോഗിച്ച് നോക്കേണ്ട ആൾക്കാർ നമുക്ക് ധൈര്യമായിട്ട് കാണിച്ചു നോക്കാലോ വൈദ്യരെ. നമ്മൾ വൈദ്യത്തിന് കൊടുക്കുന്നത് ആൾക്കാർ വൈദ്യരെ കൊടു
അല്ല, നിങ്ങൾക്ക് ഇത് പ്രത്യക്ഷത്തിൽ അനുഭവം ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
എൻ്റെ വേദന മാറിയത് കുഴമ്പ. ഞാൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് നല്ല വേദന, കൈവേദന.
എവിടെയായിരുന്നു നിങ്ങൾക്ക് വേദന?
ഞാൻ എനിക്ക് കൈന് കൈ ഭയങ്കര വേദന, കൈ പൊന്തൂല. ഞാൻ ഈ തൈലം തേച്ചാൽ എൻ്റെ കൈവേദന മാറിയത്. ഇത് അതുകൊണ്ട് നമുക്ക് മാറ്റം വന്നതിന് ശേഷമാണ് ഈ എണ്ണ ഇത് ഈ തൈലം വിൽപ്പന വിൽപ്പന തുടങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഈ എണ്ണ ഒരു കുറേ ആൾക്കാർ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുള്ള വീഡിയോസ് വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ മൊബൈലില്ല, മൊബൈലൊന്നും മാറ്റേണ്ടതില്ല. വീഡിയോസ് വേണമെങ്കിൽ ഇത് ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് വീഡിയോസ് നമ്മൾ കൊടുക്കാൻ റെഡിയാണ്.
അല്ല, വീഡിയോസ് ഒന്നുമല്ല, ഇതിപ്പോൾ വേറെ എന്നാ പത്ത്.
പാണ്ടി പാണ്ടിക്കാട് ഓടാൻ പറ്റില്ല കാക്കതേമാർ ഇതിന് മുമ്പേ പെണ്ണുങ്ങളെയും കൊണ്ട് പോകാത്ത സ്ഥലങ്ങളില്ല. ലാസ്റ്റ് ഞാൻ വെല്ലു പൊളിച്ചു കൊടുത്തു. ഇരുന്നൂറ് റുപ്യക്ക് മാറിയില്ലേ അഞ്ഞൂറ് റുപ്യ തരാറാണ്. അൽഹംദുലില്ലാ, അപ്പോൾ അയാൾക്ക് നല്ല മാറ്റം. രണ്ട് ലിറ്റർ എണ്ണ നമ്മളൊന്ന് വാങ്ങിയിട്ട് ആളെ തേച്ചു, നല്ല മാറ്റം ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട് ഈ എണ്ണ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടുള്ള ആൾക്കാർ. നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ വലിയ പാരമ്പര്യമാണ്. നിലമ്പൂരി ഇടയ്ക്കിടയ്ക്ക് വരെ ബാക്കിയുള്ള ആൾക്കാർക്ക് കടകളും കാര്യങ്ങളും കച്ചവടമൊക്കെ ഉണ്ട്. ഒരു പാരമ്പര്യ വൈദ്യന്മാരല്ല, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ആൾക്കാർക്ക് മാറ്റമുണ്ട്. എല്ലായിടത്തും മാറി എന്നല്ല നമ്മൾ പറയുന്നത്, അപൂർവം ചില ആൾക്കാർക്ക് നല്ല മാറ്റം. ഇത് ഉപയോഗിച്ചെങ്കിലേ അറിയുള്ളൂ.
അപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇദ്ദേഹത്തിനെ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ്. ഈ എണ്ണ ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒന്നും തരുന്നില്ല. കാരണം വെച്ചാൽ ഷാബിക്ക ഗ്യാരണ്ടി തരുന്നുണ്ട്.
അതെ, ആ
അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടീൻ്റെ പുറത്ത് നിങ്ങൾ വാങ്ങിക്കോളിയും. പിന്നെ എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നമ്പർ തരുന്നുണ്ട്. മാറിയിട്ടില്ലെങ്കിൽ നാല് തെറിയിലും പറഞ്ഞോണ്ടി. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമോ?
കുഴപ്പമൊന്നുമില്ല, അല്ല അങ്ങനത്തെ അവസരം വരില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം.
അങ്ങനത്തെ
കാരണം എന്താ വൈദ്യരുള്ളത് ഉണ്ടാക്കണേ, വൈദ്യരെ നമ്മൾ നമ്മൾ തന്നെ നമ്മൾ കൊടുത്ത ആൾക്കാർക്ക് ഒരുവിധ ആൾക്കാർക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
അതെ അതെ. ആ
പിന്നെ എന്തൊരു സംഗതി നമ്മൾ ചെയ്ത് നോക്കിയാൽ ഇതിനെ പറ്റി അറിയുള്ളൂ.
അപ്പോൾ അതാണ്, അതെ, എന്തൊരു സംഗതി നമ്മൾ ചെയ്താൽ ട്രൈ ചെയ്താലേ പറയുള്ളൂ. അത് മാറോ മാറൂല എന്നില്ല നിങ്ങൾ പകച്ച് നിന്ന് കഴിഞ്ഞാൽ മാറൂല.
അതെ അതെ ചെയ്ത് നോക്കണം.
എന്തായാലും ഇത് ലേബിളും കാര്യം കൊടുത്തു.
എല്ലാം ഉണ്ട്.
എന്തായാലും ഞാൻ എനിക്കിത് രണ്ടും ഓരോന്ന് വേണം.
ആ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
ഏ
അല്ല ഞാനിപ്പോൾ ഈ വീട്ടിൽ ഓർഡറിൽ എനിക്ക് വണ്ടിയിൽ വേറെ സാധനം ഞാൻ കൊടുത്തോണ്ട് കുഴപ്പമില്ല, കൊണ്ടുപോയിക്കോളി.
ആ പൂക്കുലാതി തൈലം, അഞ്ചിനാതി എണ്ണ.
അഞ്ചനാതി എണ്ണ.
അപ്പം ഞാനിത് രണ്ടും ഓരോന്ന് വാങ്ങുന്നുണ്ട്. ഏ ഇതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോയും കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരും, ലൈവ് തന്നെ, അല്ലെങ്കിൽ ഇതേമാതിരിക്കൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തരും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാത്രമല്ല, ഇതിപ്പോൾ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഒരു മൂ പിന്നെ പൊള്ളലേൽക്കാത്തോലോ അല്ലെങ്കിൽ ഒരു ഊരവേദന അല്ലെങ്കിൽ ഒരു പുറം വേദന അല്ലെങ്കിൽ കൈപ്പല വേദന ഇല്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഈ വേദനകളൊക്കെ ഓട്ടോമാറ്റിക് വരുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും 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 ഉണ്ടോ ഉണ്ടോ
അത് കൂടപ്പറപ്പായിട്ട് വരും, പിന്നെ മരണം വരെ ഉണ്ടാവും. അപ്പോൾ ഇത് വീട്ടിൽ സുരക്ഷിതമായിട്ട് നിൽക്കട്ടെ, ഞാനിത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് നല്ലതാണെങ്കിൽ ഷാബ്ക്ക ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും, വരും ചെയ്യും.
ഇൻഷാ അള്ളാ. ആ വരും വരും നിങ്ങൾ വരും. കാരണം വെച്ചാൽ കാരണം എന്താ വെച്ചാൽ നമ്മളിത് കൊടുത്ത ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിക്ക് വരെ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് തൈല കൊണ്ടുപോകണമെങ്കിൽ ഇത് വേദന മാറിയിട്ടാണ് പൊറോട്ട പണിക്കാരനാണ് കൊണ്ടേക്കണത്.
അത് തന്നെയാണ്. ആ
ഓൻ ജിദ്ദിക്കാണ് കൊണ്ടുപോയത്. നമ്മളെന്നാ കൊണ്ടേക്കണത്?
ആ
കാരണം അതും കാളിയാവിലെ ഒരാളാണ് കൊണ്ടുപോയത്.
ആണോ?
ആ ആ കാളിയാവിലെ ഭാഗത്ത്.
നമ്മളാ ഭാഗത്തിലെ ആളെന്നെയാണ്. അപ്പോൾ എന്തായാലും സുബൈർ ബാപ്പും വാങ്ങുന്നുണ്ട്, രണ്ടും ഓരോ കുപ്പി വാങ്ങുന്നുണ്ട്. ഏഹ് അപ്പോൾ ഗുണം കിട്ടുകയാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും.
ഇൻഷാ അള്ളാ നോക്കി നിങ്ങൾ ഇൻഷാ അള്ളാ വരും. ആ ആയിക്കോട്ടെ വരും.
അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വിളിക്കുകയാണെങ്കിൽ എന്തായാലും നമ്മളിത് ചാനൽ പെട്ടെന്ന് അപ്ലോഡ് ചെയ് ചെയ്ത് തരാം.
ആ നമ്മൾ സാധനം ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം വെച്ചാൽ നിങ്ങൾക്കതൊരു ഉപകാരമാവട്ടെ, ഒരു പ്രവാസി എന്നുള്ള നിലക്ക് പ്രവാസികളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു കടമയാണ്.
വളരെ ഉപകാരമായി. ആ അതെ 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 തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ഒരുപാട് കാലം ഒരുപാട് കുടുംബത്തിൻ്റെ പ്രാരാബ്ദം എല്ലാത്തിനും വേണ്ടിയിട്ട് ഗൾഫിൽ പോയത്. നിങ്ങൾക്ക് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, നമുക്ക് ആകെ ഒരു അഞ്ച് സെന്റ് സ്ഥലം, ഒരു താൽക്കാലിക ഒരു വീടൊക്കെ ഉള്ളൂ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. വീടൊക്കെ അള്ളാൻ്റെ അനുഗ്രഹം ഉണ്ടായിക്കോളും.
ഇത് കണ്ടങ്ങൾ മക്കളെ, ഓരോ പ്രവാസികളുടെ അവസ്ഥ അതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട്
ഞാൻ രണ്ട് വർഷം തബൂക്കിൽ നല്ലോണം കഷ്ടപ്പെട്ടിരുന്നു. ആടുകളെ നോക്കിക്കണ്, ഒട്ടകത്തിനെ നോക്കിക്കണ്. പിന്നെ നാല് വർഷം ഞാൻ റിയാദിൽ കഷ്ടപ്പെട്ടിക്കണ്. എന്തോ അല്ല നമുക്ക് അള്ളാ ചിലപ്പോൾ വീടിനുള്ള സമയം എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ അള്ളാ വീടൊക്കെ ആയിക്കോളും. രണ്ടാൺകുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. വീടൊക്കെ അള്ളാ അനുഗ്രഹിച്ചാൽ ഉണ്ടായിക്കോളും ഇൻഷാ അള്ളാ.
ഇപ്പോൾ മക്കളെ നിങ്ങൾ കേട്ടില്ലേ, പ്രവാസികളുടെ ഓരോ പ്രവാസിയും ഗൾഫുകാരനാണെന്ന് കരുതി കണ്ട് എല്ലാവരും ഒരേപോലെയല്ല. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അപ്പോൾ മക്കളെ, ഇത് അദ്ദേഹം പറയുന്നു നല്ലതാണെന്ന്, ഞാനൊന്ന് കൊണ്ടുപോട്ടെ. അതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം എക്സ്പീരിയൻസ് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഇത് വിടാതെ ഈ ഒരു ബിസിനസ് മേഖലയിൽ തന്നെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ചെയ്യൂലല്ലോ. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കസ്റ്റമർ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറിലൊന്ന് വിളിച്ചോളൂ. പിന്നെ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അദ്ദേഹത്തിന് ഇതിന് വരുന്ന റേറ്റ്.
തീർച്ചയായിട്ടും
അത് ആ കൊറിയറായിട്ട് അങ്ങനെ പദ്ധതിയൊക്കെ ഉണ്ടോ?
വീട്ടിൽ നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഇരുന്നൂറ്റി അല്ല വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മളിവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ കൊറിയറും നമ്മൾ വിട്ടു കൊടുക്കും.
ആ അപ്പം
കൊറിയർ വിടുമ്പോൾ ഒരു അൻപത് റുപ്യ റേറ്റ് വരുള്ളൂ, അത് അവർ കൂട്ടി തന്നാൽ മതി കൊറിയർ ചാർജ്.
ആ അപ്പോൾ എന്തായാലും ഗുണം ഉണ്ടാവില്ല. ഇപ്പം മൂന്ന് വർഷങ്ങൾ ഇത് നിൽക്കൂലല്ലോ അല്ലേ, കൊണ്ടുനടക്കൂലല്ലോ.
അത് കൊണ്ടു കൊടുക്കില്ല, തീർച്ചയായിട്ടും കൊണ്ടു കൊടുക്കില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു പ്രവാസിയുടെ ഒരു സങ്കടം അതിൻ്റെ ഇടയിൽ കൂടെ സങ്കടം കയറി വന്നു. കാരണം വെച്ചാൽ വീടില്ല എന്നുള്ളൊരിത്. അപ്പോൾ എന്തായാലും ഉപജീവനം നടത്താൻ വേണ്ടി മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും നമുക്കൊരു വേദന സംഹാരി അദ്ദേഹം തരുന്നുണ്ട്. അതോടൊപ്പം പെണ്ണുങ്ങൾക്കാണ് കൂടുതലും മൈഗ്രെയിൻ്റെ അസുഖം എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
മൈഗ്രെയിൻ കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ കൊണ്ട് നടക്കാൻ പറ്റിയ രോഗമല്ല മക്കളെ.
അവർക്കൊന്നും അറിയാം.
കാരണം തലച്ചോറ് ക്യാൻസറാണ് പിന്നീട് അതിനാൽ വരുന്നത്. അതുകൊണ്ട് മൈഗ്രെയിൻ്റെ അസുഖം ആരും കൊണ്ട് നടക്കരുത്. അപ്പോൾ അതിന് ചികിത്സിച്ച് മാറ്റണം. എണ്ണ കൊണ്ട് മാറുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ട പിന്നെ ബന്ധപ്പെട്ട ഡോക്ടർമാരെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് മാറ്റേണ്ട രോഗമാണ്. കുറേ ആൾക്കാർ തലവേദന അവിടെ ഇവിടെ മൈഗ്രെയിന്, കാരണം ടെൻഷന് ടെൻഷൻ എന്ന് പറയും. പക്ഷേ ഭർത്താക്കന്മാർ അത് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നുണ്ട്. എത്രയോ സഹോദരന്മാർ ഈ മൈഗ്രെയിൻ്റെ അസുഖം കാരണം ബുദ്ധിമുട്ടുണ്ട്.
ഇനി വേണമെങ്കിൽ നമ്മളെ വൈദ്യുതി നമ്പറും കൂടി വേണമെങ്കിൽ കൊടുത്ത് കൊടുക്കട്ടോ. വൈദ്യുതി നമ്പർ വേണമെങ്കിൽ ഒന്ന് കൊടുക്കാം.
അപ്പോൾ പ്രശ്നം
എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തൊമ്പത് എഴുപത് അറുപത്.
അപ്പോൾ എന്നാൽ ഓക്കെ അല്ലേ?
ശരി, ആയിക്കോട്ടെ.
ശരി, ഓക്കെ. നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
ആ അൽഹംദുലില്ലാ, ആയിക്കോട്ടെ. ചെയ്തതിന് വളരെ ഉപകാരം.
ഓക്കെ,
പഠിച്ചവർക്ക് എല്ലാ ഹൈറും ബർക്കത്തും നൽകട്ടെ.
ആമീൻ. ശരി, അസ്സലാമു അലൈക്കും.